നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
ഇഞ്ചി മഞ്ഞൾ കൃഷിക്ക് ഒരു പുനരുജ്ജീവനം. കോതമംഗലത്ത് കർഷകർക്കായി പ്രത്യേക സെമിനാർ സംഘടിപ്പിച്ചു. കേരള കാർഷിക സർവകലാശാലയുടെയും Directorate of Arecanut Cocoa and സ്പൈസസിന്റെയും horticulture മിഷന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു സെമിനാർ.
കേരളത്തിലെ തനത് ഇനങ്ങളായ ആലപ്പി മഞ്ഞളിന്റെയും കൊച്ചിൻ ഇഞ്ചിയുടെയും കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും പുനരുജ്ജീവിപ്പിക്കുന്നതിനുമായിട്ടാണ് വിവിധ മേഖലകളിലെ കർഷകർക്കായി സെമിനാർ സംഘടിപ്പിച്ചത്. കേരള കാർഷിക സർവകലാശാലയുടെയും Directorate of Arecanut Cocoa and സ്പൈസസിന്റെയും horticulture മിഷന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു സെമിനാർ. കോതമംഗലം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ ബ്ലോക്കിലെ കർഷകർ ഈ സെമിനാറിൽ പങ്കെടുത്തു. കോതമംഗലം M L A Antony John seminar ഉദ്ഘാടനം ചെയ്തു.
കാർഷിക രംഗത്ത് വളരെ സജീവമായി ഇടപെടുന്ന വ്യക്തികളും കൂട്ടായ്മകളും സംഘടനകളുമൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുകയാണ്. ഇപ്പൊ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രീയ കൃഷി രീതി അടക്കം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ സംസ്ഥാനത്ത് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ അത്തരം വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയിൽ തന്നെയാണ് ഒരു കാലത്ത് ഈ പ്രദേശമടക്കം വലിയ തോതിൽ കൃഷി ചെയ്തിരുന്ന ഇഞ്ചിയും മഞ്ഞളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം കൃഷിക്ക് ഉണ്ടായിട്ടുള്ള ഇടിവ്, അത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു വിശാലമായ ഇടപെടലാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ മുൻകാലങ്ങളിൽ വ്യവസായിക അടിസ്ഥാനത്തിൽ ഇഞ്ചി കൃഷിയും മഞ്ഞൾ കൃഷിയും ഒക്കെ ചെയ്യുകയും കയറ്റുമതി ഉൾപ്പെടെ വലിയ തോതിൽ ആ രംഗത്ത് നല്ല നിലയിൽ ഇടപെടാൻ ആ, നമുക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്.
കോതമംഗലം block panchayat president P A M Basheer അധ്യക്ഷത വഹിച്ചു. Directorate of Cocoa Arecanut and Spices Director Doctor Homi Cherian മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം കൃഷി assistant director Priyamol Thomas, block panchayat vice president Alice Francis, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ എന്നിവർ പങ്കെടുത്തു. Horticulture mission deputy director Tani Thomas, കാർഷിക സർവകലാശാല വിദഗ്ധരായ doctor mini Raj, doctor Jalaja S Menon, doctor Sunil, doctor ജ്യോതി എന്നിവർ ക്ലാസുകൾ നയിച്ചു.
നമ്മുടെ പൊതുസമൂഹത്തിൽ കർഷകർക്ക് ഏറ്റവും മെച്ചപ്പെട്ട വിളവ് ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ അറിവുകൾ സമ്പാദിക്കാനും അതെങ്ങനെ വിപണനം ചെയ്യാമെന്നുള്ള തിരിച്ചറിവ് ഈ സെമിനാറിലൂടെ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നമുക്ക് എല്ലാ വീട്ടിലും ദൈനംദിനം ഉപയോഗിക്കുന്ന ഈ ഇഞ്ചി, മഞ്ഞൾ, ആ കൃഷിയിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ കഴിയണം. അതിനുള്ള ഇടപെടൽ ഇവിടെ നിന്നുണ്ടാകും.
Media sixty, Kothamangalam.